പൂജ്യ സ്വാമി അമൃത കൃപാനന്ദപുരിജി, രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിൻ്റെ പ്രാന്ത സംഘചാലക് അഡ്വക്കേറ്റ് ബൽറാംജി, വിഭാഗ് സംഘചാലക് അഡ്വക്കേറ്റ് ശ്രീനിവാസ്ജി, ഇന്നിവിടെ ഐക്യദാർഢ്യ സമ്മേളനത്തിൽ സന്ദേശം നൽകുന്നതിനായി എത്തിയിട്ടുള്ള വിവിധ സാംസ്കാരിക, സാമൂഹ്യ, ആധ്യാത്മിക പ്രസ്ഥാനങ്ങളുടെ ചുമതലക്കാരെ, ഈ യോഗം വിജയിപ്പിക്കുന്നതിന് വേണ്ടി, നമ്മുടെ മനസ്സിൻ്റെ നോവ് ലോകത്തെ അറിയിക്കുന്നതിന് വേണ്ടി നമ്മുടെ സഹോദരന്മാരും സഹോദരിമാരും ചെയ്തിട്ടില്ലാത്ത തെറ്റിന് ശിക്ഷിക്കപ്പെടുന്ന ക്രൂരതയ്ക്കെതിരെ നമ്മുടെ പ്രതിഷേധം രേഖപ്പെടുത്തുന്നതിനായി എത്തിച്ചേർന്ന നല്ലവരിൽ നല്ലവരായ സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്നലെ ബ്രിട്ടീഷ് പാർലമെൻറ്റിൽ, അവിടെയും പാർലമെൻറ്റ് കൂടിക്കൊണ്ടിരിക്കുകയാണ്, നമ്മുടെ നാട്ടിലെ പാർലമെൻറ്റ് പോലെ തന്നെ. അവിടെ ടോറി പാർട്ടിയുടെ, കൺസർവേറ്റീവ് പാർട്ടിയുടെ, അതായത് പ്രതിപക്ഷ കക്ഷിയുടെ പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളായ ബോബ് ബ്ലാക്ക്മാൻ ചർച്ചയിൽ ഇടപെട്ടുകൊണ്ട് അതിശക്തമായ ഒരു ആവശ്യം ഉന്നയിച്ചു. ബംഗ്ലാദേശിൽ നടന്നുകൊണ്ടിരിക്കുന്ന ക്രൂരമായ ഹിന്ദു വേട്ടയ്ക്കെതിരായി ഒരു ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രമെന്ന നിലയിൽ നാം എന്തു ചെയ്തു എന്ന് ബന്ധപ്പെട്ട മന്ത്രി ഉത്തരം നൽകണം. ബ്ലാക്ക്മാനെ സംബന്ധിച്ചിടത്തോളം ഹിന്ദുക്കളാണ്, ബംഗ്ലാദേശിലെ മറ്റ് മതന്യൂനപക്ഷങ്ങളാണ് അക്രമത്തിനിരയായിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയാൻ അല്പവും സംശയമുണ്ടായില്ല. അദ്ദേഹത്തിന്റെ ഇടപെടലിൽ ഒരു തരത്തിലും വാക്കുകൾ ലഘൂകരിക്കാതെ അദ്ദേഹം പറഞ്ഞു, ഇസ്കോണിന്റെ ആരാധ്യനായ സ്വാമിജി സ്വാമി ചിന്മയ കൃഷ്ണദാസ്ജി, വേറെയും മൂന്ന് സന്യാസിമാർ അകാരണമായി അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. അവരുടെ കേസ് കോടതിയിൽ പറയാൻ പോലും ഒരു വക്കീലിനെയും അനുവദിക്കാത്ത സാഹചര്യം അവിടെയുണ്ട്.
പുതിയ ഗവൺമെന്റ് എന്ന് പറയുന്ന സാധനം ബംഗ്ലാദേശിൽ അധികാരത്തിൽ വന്നതിന് ശേഷം ഒരു വിചിത്രമായ ഒന്നായതുകൊണ്ടാണ് ഞാൻ സാധനം എന്ന് പറഞ്ഞത്. ബംഗ്ലാദേശ് ഗവൺമെന്റിന്റെ മുഖ്യ ഉപദേശകനാണത്രേ മുഹമ്മദ് യൂനുസ് എന്ന് പറയുന്ന വ്യക്തി. അയാൾ ആരെയാണ് ഉപദേശിക്കുന്നതെന്ന് എനിക്കറിയില്ല. സാധാരണ ഉപദേശിക്കുകയാണെങ്കിൽ കാര്യം നടത്താൻ വേണ്ടി ആരെങ്കിലും ഉണ്ടാവണം. അദ്ദേഹത്തെ വേണമെങ്കിൽ ഏറ്റവും മിതമായ ഭാഷയിൽ പറഞ്ഞാൽ അവിടെ ഭരണം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന മതവെറിയന്മാരായ ജമാഅത്ത് ഇസ്ലാമിയുടെയും ഹിസ്ബുത്ത് തെഹ്രീറിന്റെയും ഭീകരന്മാരായ പട്ടാള മേധാവികളുടെയും പ്രൈവറ്റ് സെക്രട്ടറിയാണെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയുള്ള വിചിത്രമായ സംവിധാനം നിലവിൽ വന്നതിന് ശേഷം ബ്ലാക്ക്മാൻ പറയുന്നു, രണ്ടായിരത്തിനും മൂവായിരത്തിനും ഇടയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ന്യൂനപക്ഷ വേട്ടയുടെ സംഭവങ്ങൾ ഉണ്ടായിരിക്കുന്നു. എന്താണ് ബ്രിട്ടന് പറയാനുള്ളത് എന്ന് ചോദിച്ചു. ഇത് ടോറി പാർട്ടി അല്ലെങ്കിൽ കൺസർവേറ്റീവ് പാർട്ടി മാത്രമല്ല, ഭരണകക്ഷിയിൽപ്പെട്ട ലേബർ പാർട്ടിയുടെ നേതാവും ഇടപെട്ടുകൊണ്ട് മാനുഷികമായ വലിയ കൊടിയ അപരാധമാണ് ബംഗ്ലാദേശിൽ നടക്കുന്നത്, അതിനെതിരായി ബന്ധപ്പെട്ട മന്ത്രി ഇടപെട്ട് ഉത്തരം നൽകണം എന്നാവശ്യപ്പെടുകയും അതിന്റെ ചുമതല വഹിക്കുന്ന ശ്രീമതി കാതറിൻ മന്ത്രി സജീവ പരിഗണനയിലുള്ളതാണ്, മുൻഗണന അനുസരിച്ച് ഏറ്റവും ഉന്നതമായ സ്ഥാനം കൊടുത്ത് ഞങ്ങൾ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇടപെടുന്നോ ഇല്ലയോ എന്നുള്ളതൊക്കെ വേറെ വിഷയം. പക്ഷെ ഞാനിതിവിടെ സൂചിപ്പിക്കാനുള്ള കാരണം, വിദേശങ്ങളിലെ പാർലമെന്റിൽ പോലും പല പാർലമെന്റുകളിൽ പോലും ഈ വിഷയം ചർച്ച ചെയ്യാൻ അവിടുത്തെ പ്രതിപക്ഷ കക്ഷികൾ മുന്നോട്ട് വരുമ്പോൾ നമ്മുടെ പാർലമെന്റിൽ എന്താണ് ഇന്നലെ നടന്നത്, മിനിഞ്ഞാന്ന് നടന്നത്? അവിടെ ഹിൻഡൻബർഗ് റിസർച്ച് എന്ന് പറയുന്ന ഒരു തട്ടിപ്പ് കമ്പനിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പാർലമെന്റിനെ സ്തംഭിപ്പിക്കുന്ന പ്രവർത്തനമാണ് ഹിൻഡൻബർഗ് റിസർച്ച് ടീമിന് ഈ ബംഗ്ലാദേശിലെ കൊടിയ അക്രമങ്ങളുടെ സ്ഥാനമുണ്ട്, പിന്നിലെ സ്ഥാനമുണ്ട്. കാരണം അമേരിക്ക കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നതായ മറ്റു പല ജനാധിപത്യ സമൂഹങ്ങളെയും അട്ടിമറിക്കാൻ വേണ്ടി നടത്തുന്ന പ്രവർത്തനങ്ങളുടെ ഒരു ഓമനപ്പേരുണ്ടല്ലോ, ഡീപ് സ്റ്റേറ്റ്. ആ ഡീപ് സ്റ്റേറ്റിലെ സഹചാരിയാണ്, സജീവ പങ്കാളിത്തമുള്ള ഗ്രൂപ്പാണ് ഹിൻഡൻബർഗ് ഗ്രൂപ്പ്. ആ ഗ്രൂപ്പ് നടത്തിയ കള്ള അന്വേഷണത്തിന്റെ റിസർച്ചിന്റെ വിവരങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മുടെ നാടിന്റെ പ്രതിപക്ഷം പാർലമെന്റിനെ സ്തംഭിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഏറ്റവും അടുത്തു വന്ന റിപ്പോർട്ടിന്റെ പിന്നിൽ പോലും ഉദ്ദേശം ബംഗ്ലാദേശിൽ നടക്കുന്നതായി കൊടിയ ന്യൂനപക്ഷ വേട്ട ചർച്ച ചെയ്യപ്പെടരുത് എന്ന് തന്നെയായിരുന്നു. അതിനനുസരിച്ച് തുള്ളുന്ന ഒരു പ്രതിപക്ഷം. ഞാൻ ഇത്തരമൊരു യോഗത്തിൽ രാഷ്ട്രീയം പറയണം എന്ന് വിചാരിച്ചു വന്ന ആളല്ല. പക്ഷേ വസ്തുത പറയാതിരിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് നമ്മൾ എത്തുകയാണ്. നമ്മൾ ഭാരതത്തിന് പുറത്തുള്ള ഏതോ ഒരു രാഷ്ട്രത്തിൽ നടക്കുന്ന ഈ പ്രശ്നങ്ങളിൽ അവിടെയുള്ള ആളുകളെ കുറ്റം പറയുന്നതിന് മുമ്പ് നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഏതൊരു നിലപാടാണ് ഈ വിഷയത്തിൽ എടുക്കുന്നത് എന്ന് പരിശോധിക്കേണ്ടതാണ്. അതുകൊണ്ടാണ് ഈ വിവരം തുടക്കത്തിൽ തന്നെ പറഞ്ഞത്. ഇവിടുത്തെ പ്രതിപക്ഷത്തിന് അങ്ങനെ പെരുമാറാനേ കഴിയുള്ളൂ. കാരണം ബംഗ്ലാദേശിൽ നിന്ന് ഒഴുകിപ്പരക്കുന്ന ചുടുചോരയുടെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ഭാരതത്തിലെ ഈ മതേതര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് കഴിയില്ല. അതാണ് വസ്തുത. ഓഗ ജൂലൈ മാസം മുതൽ തുടങ്ങിയ കൊടിയ അക്രമ പരമ്പര അതൊരു വലിയ ആവർത്തനമാണ്, ഭീകരമായൊരു ആവർത്തനമാണ്. അത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ തുടങ്ങിയതല്ല, അല്ലെങ്കിൽ ജൂണിലെ അവിടെ നടന്ന രാഷ്ട്രീയ മാറ്റത്തെ തുടർന്ന് ആരംഭിച്ചതല്ല. നേരത്തെ പൂജ്യ സ്വാമിജി സൂചിപ്പിച്ചതുപോലെ തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഓഗസ്റ്റ് പതിനാറിന് ഇസ്ലാമിക ഭീകര പ്രസ്ഥാനം മുസ്ലിം ലീഗ് തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ മുസ്ലിം ലീഗ് പ്രഖ്യാപിച്ച ഡയറക്റ്റ് ആക്ഷൻ, മുഹമ്മദ് അലി ജിന്ന മുഴുവൻ ഭാരതത്തിലും പ്രഖ്യാപിച്ച ആ ആക്ഷൻ ഏറ്റവും കൂടുതൽ ഭീകരമായി നടന്നത് ധാക്കയെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ്, കൊൽക്കത്തയെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ്, ചിറ്റഗോങ്ങിനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. ലക്ഷക്കണക്കിന് ഹിന്ദുക്കളാണെന്ന് അറുകൊല ചെയ്യപ്പെട്ടത്. എന്തായിരുന്നു കാരണം? കാരണം വളരെ സ്പഷ്ടമാണ്, കാരണം വളരെ വ്യക്തമാണ്. അധികാര കൊതിമൂത്ത ഒരുപറ്റം രാഷ്ട്രീയക്കാര് ഭാരതത്തെ എല്ലാ കാലത്തേക്കും ആയി വിഭജിച്ചു ഭരിക്കാം എന്ന് ധരിച്ച ബ്രിട്ടീഷ് ഭരണാധികാരികൾ ഇവർക്ക് രണ്ടു കൂട്ടർക്കും പ്രത്യയശാസ്ത്ര ഒത്താശ ചെയ്തു കൊടുക്കുന്ന ഇടത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ എല്ലാം ചേർന്ന് ഭാരതത്തെ വിഭജിച്ചതുമായി കൂടി ഇത് ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. ഭാരതത്തിന്റെ വിഭജനവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ വസ്തു നിലനിൽക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഓഗസ്റ്റ് പതിനാറിന് നടന്ന ആ ഭീകരമായ ഹിന്ദുവേട്ട, അതിന്റെ തുടർച്ചയാണ് ഇപ്പോൾ ബംഗ്ലാദേശിൽ നടക്കുന്നത്. ചിലരൊക്കെ പറയുമ്പോ ബംഗ്ലാദേശിലെല്ലാം ശരിയായിരുന്നു, സമീപകാലത്തെന്തോ പറ്റിയതാണ് എന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. ബംഗ്ലാദേശിന്റെ ചരിത്രം പരിശോധിച്ചാൽ ഈ ഭീകര പ്രസ്ഥാനങ്ങൾ മുസ്ലിം ലീഗ് ആയാലും അതിനോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി ആയാലും മറ്റ് വിവിധ ഭീകര പ്രസ്ഥാനങ്ങളായാലും ഏറ്റവും കൂടുതൽ തങ്ങളുടെ ട്രെയിനിങ് ക്യാമ്പുകൾ നടത്തുന്ന പ്രദേശമാണ് ബംഗ്ലാദേശ് അന്നേ. എന്നാൽ ശരിയാണ്, വംഗ വംഗഭൂമിയുമായുള്ള അതിന്റെ ബന്ധം, സാംസ്കാരികമായ ഭാരതത്തിന്റെ ചരിത്രവുമായുള്ള ബംഗാളത്തിന്റെ ബന്ധം, അതിന്റെ സാംസ്കാരിക പശ്ചാത്തലം ഒരു പരിധിവരെ ഇത്തരം ഭീകര പ്രസ്ഥാനങ്ങളെ തടയാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും പടിഞ്ഞാറൻ പാകിസ്ഥാന് സപ്പോർട്ട് ചെയ്യുന്ന, പിന്തുണയ്ക്കുന്ന ഭീകര പ്രസ്ഥാനങ്ങൾ എപ്പോഴെപ്പോഴെല്ലാം അവിടെ തല ഉയർത്തിയിട്ടുണ്ടോ അപ്പോഴെല്ലാം കൊടിയ ആക്രമണങ്ങൾ നടന്നിട്ടുണ്ട്. എത്ര ആയിരങ്ങളാണ് അവിടെ കൊല ചെയ്യപ്പെട്ടത് എന്ന് വ്യക്തമല്ല. നേരത്തെ കണക്ക് സൂചിപ്പിച്ചു, സ്വതന്ത്രമാക്കപ്പെടുമ്പോ ഭാരതത്തിന്റെ വിഭജനത്തിന് തൊട്ടു മുമ്പ് ഇരുപത്തിയെട്ട് ശതമാനമുണ്ടായിരുന്ന ഹിന്ദുക്കൾ എങ്ങനെയാണ് നാലേ നാല് വർഷങ്ങൾ കൊണ്ട് ഇരുപത്തിരണ്ടിലേക്കോ ഇരുപത്തൊന്നിന് മേലെ ഇരുപത്തിരണ്ടിന് താഴെ ഇതിലേക്ക് എത്തിയത്? വൻതോതിലുള്ള ജിനോസൈഡ്, വംശഹത്യ അവിടെ നടന്നിട്ടുണ്ട്. പക്ഷേ ആ വംശഹത്യ ലോകരാഷ്ട്രങ്ങളുടെ നടുവിലൊരു വലിയ ചർച്ചയാക്കാൻ ഭാരതത്തിന്റെ ഭരണത്തിലേക്ക് വന്ന രാഷ്ട്രീയ കക്ഷിക്കോ അതിന്റെ നേതൃത്വത്തിലേക്ക് നടന്നെടുത്ത ജനാധിപത്യത്തിന്റെ രാജകുമാരനെന്ന് സ്വയം അവരോധിച്ച നേതാവിനോ കഴിഞ്ഞില്ല എന്നതാണ് വസ്തുത. അന്നതിന് കഴിയുമായിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് ബംഗ്ലാദേശിൽ ഇത്തരത്തിലുള്ള കൊടിയ അപകടമുണ്ടാകുമായിരുന്നില്ല. അന്ന് സാധിക്കുമായിരുന്നു. ചരിത്രത്തിൽ ഇഫ്സിനും ബട്ട്സിനും സ്ഥാനമില്ല എന്നറിയാം. എങ്കിൽ പക്ഷേ എന്നൊന്നും പറയുന്നതിന് സ്ഥാനമില്ല ചരിത്രത്തിൽ. പക്ഷെ ഓർക്കാതിരിക്കുന്നത് എങ്ങനെയാണ്? ബംഗ്ലാദേശിന്റെ സവിശേഷമായ സാഹചര്യത്തെ ഉപയോഗിക്കാൻ, അത് ഭാരതത്തിന് അനുകൂലമായി തിരിക്കാൻ എന്തുകൊണ്ടും പറ്റിയ അന്തരീക്ഷമായിരുന്നു തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്. അത് ചെയ്യാൻ തയ്യാറായില്ല. തീരെഴുതി കൊടുത്തു ഭീകരവാദികൾക്ക് ആ പ്രദേശം. തീരെഴുതി കൊടുക്കുന്ന ഒരു അവസ്ഥയുണ്ടായത്. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ ഈ സൂചിപ്പിച്ച വിധത്തിലുള്ള ആക്രമണങ്ങൾ അവിടെ നടക്കുന്നത്. ഏറ്റവും ഇപ്പോൾ നടന്ന സംഭവങ്ങളെക്കുറിച്ച് ഏകദേശമൊക്കെ ചുരുങ്ങിയ വാചകങ്ങളിലായാലും രാകേഷും പൂജ്യ സ്വാമിജിയുമൊക്കെ നമ്മളോട് സൂചിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. വലിയ തയ്യാറെടുപ്പ്, വൻതോതിലുള്ള തയ്യാറെടുപ്പ് കുറച്ച് നാളുകളായി അവിടെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടുത്തെ ഈ സംവരണ വിരുദ്ധ പ്രക്ഷോഭം വിദ്യാർത്ഥികളെ മുന്നിൽ നിർത്തിക്കൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയും നിരോധിക്കപ്പെട്ട ഭീകര പ്രസ്ഥാനമായ ഹിസ്ബുൽ ഹിസ്ബുൾ ടെററും ചേർന്ന് നടത്തിയ ആ പ്രക്ഷോഭം അതിന് വെറുമൊരു മുഖം മൂടിയായിരുന്നു. അതിന്റെ പിന്നിലെ പ്രധാനപ്പെട്ട ഉദ്ദേശം നിലവിലുണ്ടായിരുന്ന ഭരണകൂടത്തെ അട്ടിമറിച്ച് ബംഗ്ലാദേശിനെ ഒരു മതരാഷ്ട്രമാക്കി മാറ്റുക എന്ന ഉദ്ദേശമായിരുന്നു അതിനുണ്ടായിരുന്നത്. അതിനുവേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ പല മേഖലയിലും നടന്നു. ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഡീപ് സ്റ്റേറ്റിന്റെ പ്രവർത്തനം, അതിനോട് ബന്ധപ്പെട്ട് ഉള്ള ഒരു വലിയ മത ഇസ്ലാമിക മതഭീകരതയോട് ചേർന്ന് നിൽക്കുന്നവരുടെ ഒരു വലിയ ഇക്കോസിസ്റ്റത്തെ തയ്യാറാക്കിയെടുക്കുന്ന പ്രവർത്തനം. ഒരു സംഘടനയുടെ പേര് ഞാനിവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അനേകം എൻ ജി ഒസ്, അനേകം സംഘടനകൾ ഈ കാര്യത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നിനെ കുറിച്ച് മാത്രം, നാഷണൽ എൻഡോമെന്റ് ഫോർ ഡെമോക്രസി എന്ന് പറയുന്നതായ ഒരു എൻ ജി ഒ, അതിന്റെ ഒരു ഉപഘടകം എന്ന നിലയിൽ പ്രവർത്തിക്കുന്ന South Asian Perspective, SAP, S A P. ഈ എസ് എ പിയും എൻ ഇ ഡിയും, നാഷണൽ എൻഡോമെന്റ് ഫോർ ഡെമോക്രസിയും സൗത്ത് അമേ സൗത്ത് ഏഷ്യൻ പെർസ്പെക്റ്റീവും നടത്തിയ പ്രധാനപ്പെട്ട തയ്യാറെടുപ്പ് ഇത് ഭാരതത്തിലും പ്രസക്തമാണ്, ഭാരതീയരും കരുതിയിരിക്കേണ്ടതാണ്. ഓൾറെഡി നേരത്തെ തന്നെ ഇത്തരം പ്രവർത്തനങ്ങൾ ഭാരതത്തിൽ പല ഭാഗത്തും നടക്കുന്നു. ഇതിന്റെ സമാന്തരങ്ങൾ നമുക്ക് കണ്ടെത്താൻ കഴിയും. അതുകൊണ്ടാണ് സൂചിപ്പിക്കുന്നത്. നാലഞ്ചു വർഷങ്ങളായി യൂണിവേഴ്സിറ്റികളെ കേന്ദ്രീകരിച്ചുകൊണ്ട്, ധാക്ക യൂണിവേഴ്സിറ്റി ആയാലും ബാർക്ക് ആയാലും എൻ എസ് യു ആയാലും അനേകം പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികളെ കേന്ദ്രീകരിച്ചുകൊണ്ട് വിദ്യാർത്ഥികളിൽ അരാജകത്വം വളർത്തുകയും ഭരണകൂടത്തിനെതിരായിട്ടുള്ള പ്രക്ഷോഭത്തെ ശാസ്ത്രീയമായി എങ്ങനെ നടത്താം എന്നും അതിനുവേണ്ടി സോഷ്യൽ മീഡിയ എങ്ങനെ ഉപയോഗിക്കണമെന്നും അതിനുവേണ്ടി നടത്തപ്പെടുന്ന പ്രസംഗങ്ങളുടെ ഊന്നലുകൾ എന്തായിരിക്കണമെന്നും പരിപാടികളിലെ മുദ്രാവാക്യം വിളിക്കുന്ന ശൈലി എങ്ങനെയായിരിക്കണമെന്നും മുദ്രാവാക്യത്തോടൊപ്പം തന്നെ നമ്മളിവിടെ ഈ പരിപാടിയുടെ തുടക്കത്തിൽ ഒരു മുദ്രാവാക്യം വിളി കേട്ടു. ദൂരെ നിന്ന് അതൊരു ട്രെയിനിങ് ഇല്ലാത്ത മുദ്രാവാക്യം വിളിയാണ്, ട്രെയിനിങ് ഇല്ലാത്ത. അതുകൊണ്ടാണ് വിളിച്ചു കൊടുക്കുന്ന ആളുടെ ഒപ്പം മൈക്കിന്റെ അടുത്ത് വേറെ ആരുമില്ല. അതുകൊണ്ട് ഈ വിളിച്ചു കൊടുക്കുന്ന ആളുടെ ശബ്ദം മാത്രമേ ദൂരെ കേൾക്കുള്ളൂ. നിങ്ങൾ എല്ലാവരും ചേർന്ന് വിളിക്കുന്നത് ഈ മൈക്കിൽ കൂടി കേൾക്കില്ല. ഞാൻ പറഞ്ഞത് അതിനും ഒരു ശാസ്ത്രമുണ്ട്, അതിനും ഒരു കലയുണ്ട്. ആ കലയും ശാസ്ത്രവും പഠിപ്പിക്കുന്ന, അതിനുവേണ്ടി ഡോള് മുട്ടേണ്ടത് എങ്ങനെയാണ്? നിങ്ങൾ ചിലരൊക്കെ കുറച്ചു കാലം മുമ്പ് ഭാരത് കെ ബർബാദി തക് ജംഗ് രഹെങ്കെ ജംഗ് രഹെങ്കെ എന്ന് പറഞ്ഞ് മുദ്രാവാക്യം വിളിക്കുന്ന മുദ്രാവാക്യം വിളിക്കുന്ന ജെ എൻ യുവിലെ വിദ്യാർത്ഥികളെ, ജാദവ്പൂരിലെ വിദ്യാർത്ഥികളെ, എച്ച് എസ് യുവിലെ വിദ്യാർത്ഥികളെ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതിനെല്ലാം ഒരു പാറ്റേൺ ഉണ്ട്. ആ മുദ്രാവാക്യം വിളിക്ക്, ആ ഒരു നാടകാവതരണത്തിന്, അവിടുത്തെ പ്രസംഗങ്ങൾക്ക്, പ്രസംഗം നടത്തുന്നവരുടെ വേഷവിധാനത്തിന്, കഴുത്തിലൂടെ കെട്ടിത്തൂക്കിയിടുന്ന പുതപ്പിന്റെ വലിപ്പത്തിന്, എല്ലാത്തിനും സമാന സ്വഭാവം നിങ്ങൾ കാണാം. ഒന്നെടുത്ത് പിന്നോട്ട് തിരിഞ്ഞ ആ വീഡിയോകളൊന്ന് പരിശോധിച്ചാൽ മതി. ഇത് ഈ എൻ ഇ ഡിയും സാപ്പും ചേർന്ന് നടത്തിയ നിരവധിയായ പരിശീലനങ്ങൾ. അത്തരം പരിശീലനങ്ങളിൽ കുറച്ചു കാലങ്ങളായിട്ട് നമ്മുടെ കേന്ദ്രത്തിലെ പ്രതിപക്ഷ നേതാവും പങ്കെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹത്തെ കാണാതെ പോവുകയും അവിടെയൊക്കെ പോയി പരിശീലനം നടത്തി തിരിച്ചു വരികയും ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നടത്തിപ്പോന്ന പരിശീലനം അരാജകത്വം വളർത്തുകയും പ്രക്ഷോഭത്തെ അതിൻ്റെ ഒരു പീക്കിലേക്ക് എത്തിച്ച ശേഷം എന്തും ചെയ്യാൻ പാകത്തിന് വിദ്യാർത്ഥികളെ മാറ്റി തീർക്കുകയും ചെയ്യുക. അതിനിടയിലേക്ക് കുറച്ച് മാത്രം മിസ്ക്രിയൻസ്, കുറച്ച് മാത്രം കുഴപ്പക്കാർ, ബാക്കി സാധാരണ ജനം കുഴപ്പം ചെയ്തുകൊള്ളും. അതാണ് അതിന്റെ സൈക്കോളജി, അതിന്റെ മനഃശാസ്ത്രം. അതാണ് ഓഗസ്റ്റ് നാലിനും അഞ്ചിനും ഢാക്കയുടെ തെരുവീഥികളിൽ കണ്ടത്. അതാണ് ഢാക്കയുടെ കേന്ദ്രസ്ഥാനത്തുള്ള ഷെയ്ഖ് ഹസീനയുടെ കൊട്ടാരത്തിന്റെ വീടിന്റെ ഉള്ളിൽ കടന്നു കയറി അവർ നടത്തിയത്. അതിനു വേണ്ടിയിട്ടുള്ള മനഃശാസ്ത്രപരമായ പരിശീലനം, പഠന ഗവേഷണങ്ങൾ നടത്തിയിട്ടുള്ള ആളുകൾ നടത്തി കൊടുത്ത പരിശീലനത്തിന്റെ ഫലമായിട്ടാണ് ഇത്രയും വലിയൊരു ഒരു ആക്രമണം നടന്നത്. ഇതിനോടൊപ്പം സമാന്തരമായി ചൈനയും അമേരിക്കയും, ഏതെങ്കിലും ഒരു ശക്തി മാത്രമല്ല, ചൈനയും അമേരിക്കയും അതിശക്തമായി ഇക്കാര്യത്തിൽ ഇടപെട്ടു. ഡൊണാൾഡ് ലൂ, ചില പേരുകൾ ഓർക്കാൻ വേണ്ടിയിട്ടെങ്കിലും നമ്മൾ ഒന്ന് പറയേണ്ടത് ആവശ്യമാണെന്ന് ഞാൻ കരുതുകയാണ്. ഡൊണാൾഡ് ലൂവിന്റെ പേര് നിങ്ങൾ ഈ അന്താരാഷ്ട്ര പൊളിറ്റിക്സിൽ കേട്ടിട്ടുണ്ടാവും. പാകിസ്ഥാനിലെ ഇമ്രാൻഖാനെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം നിയോഗിക്കപ്പെട്ട ഡൊണാൾഡ് ലൂ. ആ ഡൊണാൾഡ് ലൂ അവിടുത്തെ ഒരു അസിസ്റ്റന്റ് സെക്രട്ടറിയാണ് അമേരിക്കയുടെ. അദ്ദേഹം പലവട്ടം ഢാക്ക സന്ദർശിക്കുകയും അവാമി ലീഗ് നേതാക്കന്മാരെയും ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാക്കന്മാരെയും അപ്പോൾ നിരോധിക്കപ്പെട്ടിരുന്ന ടെറാറിന്റെ നേതാക്കന്മാരെയും പ്രത്യേകമായി കണ്ടു. കണ്ട് നടത്തിയ ചർച്ചകൾ ഇതിന്റെ മുന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം. ഞാൻ വളരെ കൂടുതൽ ഇതിന്റെ ഓരോ ടൈം ടൈം ലൈനും പറയുന്നില്ല.
അതേപോലെ തന്നെ ഇന്നും ഇന്നലെയും മിനിഞ്ഞാന്നുമായി നിങ്ങൾ ദേശീയ പത്രങ്ങളിൽ ചിലത്, ദേശീയ മാധ്യമങ്ങളിൽ ചിലത് നോക്കിയാൽ, നേരത്തെ സ്വാമിജി പറഞ്ഞതുപോലെ കേരളത്തിലെ മാധ്യമങ്ങൾ നോക്കിയാൽ ഇത് കാണാൻ കഴിയില്ല, വലിയ പ്രയാസമാണ്. അതിൽ കാണാം, ധാക്ക കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ബാംഗ്ലാദേശിലെ ജമാഅത്ത് ഇസ്ലാമിയുടെയും ടെറർ ടെററിന്റെ മേലുള്ള നിരോധനം ഇപ്പൊ പിൻവലിച്ചു കഴിഞ്ഞിരിക്കുന്നു. അവരിപ്പോ ഉള്ളത് ബീജിംഗിലാണ്, അവിടെ ചർച്ചയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ രണ്ട് വൻശക്തികൾക്കും ബാംഗ്ലാദേശിൽ പ്രത്യേക താല്പര്യമുണ്ട്. ആ താല്പര്യത്തിന്റെ കാരണം എന്താ? ആ കാരണം കൂടി മനസ്സിലാക്കിക്കൊണ്ടാണ് ഭാരതമെമ്പാടും ഇത്തരം പ്രതിഷേധം നമ്മൾ നടത്തുന്നത്. ആ താല്പര്യത്തിന്റെ കാരണം ഭാരതത്തിന്റെ ശക്തിപ്പെടലാണ്. ഭാരതം ശക്തിയാർജിച്ച് മുന്നോട്ട് വരുമ്പോ ഭാരതത്തെ വളഞ്ഞിട്ടാക്രമിക്കാൻ ഇടവും വലവും രണ്ട് ഭാരത ശത്രുക്കളെ ആയുധം കൊടുത്ത് ശക്തിപ്പെടുത്തുക എന്നതാണ് ഇതിന്റെ ഉദ്ദേശം. പാകിസ്ഥാൻ നേരത്തെ തന്നെ നമുക്കെതിരായി നിൽക്കുകയാണ്. ഈ രണ്ടു കൂട്ടർക്കും ഭാരതത്തിന് നേരെ സാമ്പത്തികമായ ആക്രമണമായാലും സൈനികമായ ആക്രമണമായാലും സാമ്പ ജനാധിപത്യ അട്ടിമറിക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം നടത്താനുള്ള ഒത്താശ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. എന്നാൽ ബംഗ്ലാദേശിന്റെ ഭാഗത്തുനിന്ന് കഴിഞ്ഞ കുറച്ച് നാളുകളായി നാല് ടേമായി ഷേഖ് ഹസീന ഭരിക്കുമ്പോൾ, ഞാൻ പറയുന്നില്ല ഷേഖ് ഹസീന എല്ലായ്പ്പോഴും ഭാരതത്തെ പിന്തുണച്ചു എന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ ജനാധിപത്യ വ്യവസ്ഥയിലും അല്പമൊക്കെ മതേതര സംവിധാനത്തിലും വിശ്വാസമുള്ള ഭരണാധികാരി തന്നെയായിരുന്നു ഷേഖ് ഹസീന. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ കള്ളക്കളിയെയും അമേരിക്കയ്ക്ക് സെയിന്റ് മാർട്ടിൻ ദ്വീപിന്റെ മേലുള്ള കണ്ണിനെ ഷേഖ് ഹസീന അതിശക്തമായി എതിർത്തു. എന്റെ കൊക്കിൽ ജീവനുള്ളിടത്തോളം കാലം ബാംഗ്ലാദേശിൽ മറ്റു രാഷ്ട്രങ്ങൾക്ക് വിരുദ്ധമായൊരു കേന്ദ്രം പണിയാൻ അനുവദിക്കില്ല എന്നവർ പ്രഖ്യാപിച്ചു. ഇത് അമേരിക്കയ്ക്ക് വളരെ വൻതോതിലുള്ള വലിയ തോതിലുള്ള പ്രശ്നങ്ങൾക്ക് പ്രശ്നങ്ങൾക്ക് കാരണമായി. ക്ലിന്റൺ ഫൗണ്ടേഷനും ഫോർഡ് ഫൗണ്ടേഷനും ഇവരൊക്കെ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് വൻതോതിൽ കോടിക്കണക്കിന് ഡോളർ ചെലവഴിക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. അവര് ഗ്രാമീണ ബാങ്ക്, ബംഗ്ലാദേശിലെ ഗ്രാമീണ ബാങ്ക്, ഇതും നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ ഗ്രാമീണ ബാങ്കിനും ഈ മുഹമ്മദ് യൂനുസിനും കൂടിയിട്ടാണ് നോബൽ പ്രൈസ് കിട്ടിയത്. നോബൽ പ്രൈസ് എന്തിനാ? സാമ്പത്തിക ശാസ്ത്രത്തിനാണോ? അല്ല. ഫിസിക്സിനാണോ? കെമിസ്ട്രിക്കാണോ? സമാധാനത്തിന്, ലോക സമാധാനത്തിന് മുഹമ്മദ് യൂനുസ് നടത്തിയ സംഭാവനയ്ക്ക് നോബൽ പ്രൈസ് കിട്ടി. ഗ്രാമീണ ബാങ്കിന്റെ സ്ഥാപകൻ എന്ന നിലയിൽ സ്ഥാപനത്തിനും സ്ഥാപകനും അവാർഡ് കിട്ടി. ഇത്തരം സമ്മേളനങ്ങളിലൂടെ പറഞ്ഞു വരുന്നതിന്റെ ഒപ്പം നിൽക്കുന്ന വിഷയം അല്ലെങ്കിലും അവസാനം പറയാനിരുന്നാണ്, ഒരുപക്ഷെ വിട്ടുപോയെങ്കിലോ എന്ന് വിചാരിച്ച് ഞാൻ ഇപ്പൊ പറയുകയാണ്. ഇത്തരം സമ്മേളനങ്ങളിലൂടെ അതിശക്തമായി നോബൽ കമ്മിറ്റിയുടെ മുമ്പാകെ ഒരു ആവശ്യം ഒരു ആവശ്യം ഭാരതം ഉയർത്തുകയാണ്, ഉയർത്തേണ്ടതാണ്. സമാധാനത്തിന്റെ പേരിൽ കൊടുത്തിരിക്കുന്ന നോബൽ സമ്മാനം ഈ നരാധമനായ മനുഷ്യ കൊലയാളിയിൽ നിന്ന് തിരിച്ചെടുക്കണം, പിടിച്ച് തിരിച്ചെടുക്കണം എന്ന് ആവശ്യപ്പെടുകയാണ്. അതിന് വകുപ്പുണ്ടോ നിയമമുണ്ടോ എന്നൊക്കെയുള്ളത് രണ്ടാമത്തെ കാര്യം. കാരണം അത്രയേറെ ആളുകൾ കൊല ചെയ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുക. ഈ ഗ്രാമീണ ബാങ്കിന് അവിടെ അന്തഛിദ്രം വളർത്താൻ, സാമ്പത്തിക അക്രമങ്ങൾ നടത്താൻ കോടികളുടെ സംഭാവനയാണ് ഫോർഡ് ഫൗണ്ടേഷനും അതേപോലെ തന്നെ ക്ലിന്റൺ ഫൗണ്ടേഷനും. ഹിലാരി ക്ലിന്റൺ വൻതോതിൽ, വലിയ തോതിൽ തന്നെ ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നു. അതിനുശേഷം ബൈഡൻ സർക്കാരും വൻതോതിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. വേറൊരു പ്രധാനപ്പെട്ട ശക്തി നേരത്തെ ഞാൻ സൂചിപ്പിച്ചു കഴിഞ്ഞതാണ്, അവാമി ലീഗ്. അവിടുത്തെ ചെറുകിട ബിസിനസ്സുകാര് സാമ്പത്തിക ശക്തികളുടെ ഒരു പിണിയാളെന്ന നിലയിൽ അവാമി ലീഗിന്റെ പ്രവർത്തനം, ജമാഅത്തെ ഇസ്ലാമി ബ്യൂറോക്രാറ്റ്സിന്റെ ഇടയിലുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ ശക്തി, പലവട്ടം ആവർത്തിച്ച തെരാറിന്റെ പ്രവർത്തനം, ഭീകര പ്രസ്ഥാനം, ഒരു വലിയ ഖിലാഫത്ത് പ്രഖ്യാപ ആയിട്ട് മാറണം, ബംഗ്ലാദേശ് കേന്ദ്രീകരിച്ചുകൊണ്ട് ലോകത്ത് ഇസ്ലാമിക ഭരണം വരണം എന്നാവശ്യം. ഈ മൂന്ന് ശക്തികളും ഇത്തരം വിദേശ ശക്തികളും ഒക്കെ ചേർന്ന് നടത്തിയ ഒരു വലിയ ഗൂഢാലോചനയുടെ ഫലമെന്ന നിലയ്ക്കാണ് ഇപ്പോൾ ഈ കൊടിയ ആക്രമണങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.